pomogranate വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കട്ട് ചെയ്ത് അതിൻ്റെ സീഡ്സ് വൃത്തിക്കെടുക്കാനായിട്ട് കുറച്ച് ആൾക്കാരെങ്കിലും ബുദ്ധിമുട്ടാറുണ്ട്. നമുക്ക് ഇന്ന് നോക്കാം എങ്ങനെയാണ് pomogranate സീഡ്സ് വൃത്തിക്ക് പുറത്തെടുക്കുന്നതെന്ന്. അതിനായിട്ട് രണ്ട് സൈഡിലും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നടുക്കുള്ള ഈ ഒരു തിക്ക് പാർട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു നാലോ അഞ്ചോ കട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ തന്നെ pomogranate പിന്നെ നമുക്ക് എടുക്കാനായിട്ട് വളരെ ഈസിയാവും. ഇങ്ങനെ നമുക്ക് എത്ര പാർട്ടായിട്ട് എത്ര കട്ട് കൊടുക്കുന്നോ അത്രയും പാർട്ടായിട്ട് ഈസിയായിട്ട് തന്നെ നമുക്ക് ബ്രേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീഡ്സ് എടുക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ നടുവെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് സീഡ്സ് എല്ലാം പകുതി ബ്രേക്കായി പുറത്തോട്ട് വരാനായിട്ട് ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അതിൻ്റെ സീഡ്സും നമുക്ക് വളരെ ഈസിയായിട്ട് പുറത്തെടുക്കാൻ പറ്റും. ഞാൻ അല്ലാതെ തന്നെ കുറച്ചധികം മെത്തേഡ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനെപ്പോഴും ഈ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇതാകുമ്പോൾ വളരെ അതിൻ്റെ നീരൊന്നും പുറത്തു പോകാതെ വളരെ നീറ്റായിട്ട് നമുക്കെടുക്കാം. നമുക്ക് ജ്യൂസിനാണെങ്കിലും എന്തിനാണെങ്കിലും എടുക്കാനായിട്ട് അതിൻ്റെ വേസ്റ്റൊന്നും ഇല്ലാതെ വളരെ നീറ്റായിട്ട് കിട്ടുന്നതാണ്. മുൻപ് pomogranate വാങ്ങിക്കഴിഞ്ഞാൽ ഒരെണ്ണം കട്ട് ചെയ്യുമ്പോൾ തന്നെ പിന്നെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്യാതെ ഇങ്ങനെ മടി പിടിച്ച് വച്ച് അതിനെ ഉണങ്ങി ഉണങ്ങി പോയി വേസ്റ്റാകുമായിരുന്നു. പോമോഗ്രാനൈറ്റിനാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വിലയുമാണ്. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും അത് ടെക്നിക്ക് വർക്കൗട്ടായതിന് ശേഷം പീൽ ചെയ്ത് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നി തുടങ്ങിയത്. ഇതുപോലെ വേറെ ഏതെങ്കിലും ടെക്നിക്ക് നിങ്ങൾക്കറിയാമെങ്കിൽ അത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ ഞങ്ങൾ pomogranate കഴിക്കാൻ പോവാണേ. ബായ്.